ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന mannarkkad കാരാപ്പാടം ആദിവാസി ഗ്രാമത്തിലുള്ളവർ 6 വർഷമായിട്ടും ഭീതിയുടെ താഴ്വരയിൽ തന്നെ. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പാതി വഴിയിൽ നിലച്ച വീടുകൾ കാട് കയറി മൂടി. വീട് നിർമ്മാണം തുടങ്ങിയത് അറിഞ്ഞിട്ടില്ലെന്ന് ട്രൈബൽ വകുപ്പ്.
2018-ലെ പ്രളയത്തിൽ ഊരുകൾക്ക് ഭീഷണിയായി ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായ സാഹചര്യത്തിലാണ് ഇവരെ സുരക്ഷിത സ്ഥലത്ത് പുനരധിവസിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 17 കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപ സ്ഥലം വാങ്ങാനും 4 ലക്ഷം രൂപ വീട് നിർമ്മിക്കാനുമായി 10 ലക്ഷം രൂപ വീതം അനുവദിച്ചു. ഈ തുക ഉപയോഗിച്ച് മൈലാമ്പാടത്ത് സ്ഥലം വാങ്ങി വീട് നിർമ്മാണം ആരംഭിച്ചിട്ട് 2 വർഷമായി. ചില വീടുകളുടെ മേൽക്കൂര വാർപ്പ് പൂർത്തിയായി. ഏതാനും വീടുകളുടെ മേൽക്കൂര വാർക്കാൻ ഇനിയും ബാക്കിയുണ്ട്. വീടിന്റെ തേപ്പ്, നിലംപണി, അടുക്കള നവീകരണം, വയറിംഗ്, പ്ലംബിംഗ് തുടങ്ങിയ ജോലികളും പൂർത്തീകരിക്കാനുണ്ട്. 4 ലക്ഷം രൂപയ്ക്കുള്ള നിർമ്മാണം പൂർത്തിയായെന്നാണ് കരാറുകാരൻ പറയുന്നത്. ഇവരുടെ വീടുപണി പൂർത്തിയാക്കുന്നതിന് ട്രൈബൽ വകുപ്പിൽ നിന്ന് അനുവദിക്കാമെന്ന് അറിയിച്ചിരുന്ന 2 ലക്ഷം രൂപ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും കരാറുകാരൻ അറിയിച്ചു. കാരാപാടം ആദിവാസി ഗ്രാമത്തിന്റെ പുനരധിവാസ പദ്ധതി ട്രൈബൽ വകുപ്പ് അറിഞ്ഞിട്ടില്ലെന്നാണ് ജില്ലാ ട്രൈബൽ ഓഫീസർ പറയുന്നത്. ഇപ്പോഴാണ് പദ്ധതി രേഖാമൂലം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. 4 ലക്ഷം രൂപയ്ക്ക് ചെയ്ത നിർമ്മാണ പ്രവൃത്തികളുടെ വാല്യുവേഷൻ പൂർത്തിയാക്കി നൽകിയാൽ ട്രൈബൽ വകുപ്പിൽ നിന്ന് 2 ലക്ഷം രൂപ അനുവദിക്കാനാവുമെന്നും ട്രൈബൽ ഓഫീസർ അറിയിച്ചു. ഈ വർഷത്തെ മഴക്കാലത്തിനു മുൻപ് പുതിയ വീട്ടിലേക്ക് മാറണമെന്നാണ് കാരാപ്പാടം ആദിവാസി ഗ്രാമവാസികൾ കരുതിയിരുന്നത്. 2018-ലുണ്ടായതുപോലെയുള്ള ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിലവിലെ വീടുകൾ ചോർന്നൊലിച്ചാണ് കിടക്കുന്നത്. ചോർച്ച തടയാൻ വീടുകൾക്ക് മുകളിൽ ഷീറ്റ് വിരിച്ചിരിക്കുകയാണ്. പുതിയ വീട് നിർമ്മിക്കുന്നതിനാൽ അറ്റകുറ്റപ്പണിക്ക് തുക ലഭിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി പുതിയ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് ഊരുമൂപ്പൻ വെളുപ്പൻ പറഞ്ഞു.
അത് കണ്ട കടലാസ് ഇട്ടിട്ട് ചോർന്നു. അതല്ല, ഈ ഭാഗമൊക്കെ ഇടിഞ്ഞ് കിടക്കുക. പിന്നെ ബാത്റൂമൊക്കെ ഇടിഞ്ഞ് കിടക്കും. 3 മാസമാണ് അവധി പറഞ്ഞിരിക്കുന്നത്. 3 മാസം കൊണ്ട് പൂർത്തിയാക്കാന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഏകദേശം ഒരു കൊല്ലാകാൻ പോണു. കഴിഞ്ഞ വേനൽക്ക് പണി തുടങ്ങിയതാണ്, ഇതുവരെ ആ പണി പൂർത്തിയാക്കിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് മാറിക്കിട്ടണം. അതാണ് അതിനെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാരിനെ കൊണ്ട് ഞങ്ങൾ ഈ വീട് പണിയെടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് വീട് പണി തീർക്കേണ്ട അത്യാവശ്യമാണ്.
എത്ര പേരുണ്ട് ഇവിടെ?
13 വീട് ഇവിടെ ഒരു സ്ഥലത്തും, അപ്പുറത്ത് അത് മൊത്തം 15 വീട്. ഇവിടെ 13 വീടും മറ്റേ നമ്മളെ പള്ളിക്കുന്ന് പോണ റോട്ടിൽ 2 വീട്, പിന്നെ വെള്ളപ്പുറത്ത് അനിയൻ്റെ അമ്മച്ചിയ രാജൻ ആൾക്കാരില്ലേ, രാജൻ്റെ വീട്, അതും ഒന്നും പൂർത്തിയാക്കിയില്ല. പിന്നെ അവൻ പറയണത് കുറച്ച് പൈസ കിട്ടണ്ടല്ലോ, അത് കിട്ടില്ല. അത് കിട്ടണമെങ്കിൽ ഞാൻ 3 മാസം കൊണ്ട് പണി പൂർത്തിയാക്കണം പറഞ്ഞിട്ട്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.